നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു യാത്രയിലാണ്. ആ യാത്രേന്റെ നടുവിലാണ് ഒരു വീഡിയോ എടുക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ബോച്ചെ വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ rahul eshwer പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള തരത്തിൽ ബോച്ചെ പറയുന്നുണ്ട്. അതായത് എനിക്ക് ബോച്ചയോട് ചോദിക്കാനുള്ളത്, അതിനു മുമ്പേ നമുക്കൊരു കാര്യം ചെയ്യാം, ബോച്ചെ പറയുന്നത് കേട്ടിട്ടൊന്ന് വരാം.
പുരുഷ കമ്മീഷൻ ഉണ്ടാവണോണ്ട് എന്താ തെറ്റല്ല? ആണും പെണ്ണും തുല്യരായിരിക്കണം, തുല്യ നീതി ഉണ്ടാവണം. അവിടെ അതിനെ കുറിച്ചിട്ട് ഈ rahul eshwer അതിനുവേണ്ടി കുറെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പുരുഷനായാലും സ്ത്രീയായാലും അസത്യമായ കാര്യങ്ങൾ വരുമ്പോൾ അത് കണ്ടുപിടിക്കാനും അതിനുള്ള ഒരു നീതി ഉറപ്പാക്കാൻ വേണ്ടുന്ന.
അപ്പൊ ബോച്ചെ പറയുന്നത് ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരു മനുഷ്യനാണ് രാഹുല് എന്നാണ് പറയുന്നത്. അതായത് പുരുഷ കമ്മീഷൻ വേണമെന്ന് എനിക്ക് വല്ല ഇതുണ്ട്. എൻ്റെ സുഹൃത്തുണ്ട്, സുഹൃത്തിനോട് നമുക്കൊരു കാര്യം ചോദിക്കാം. അതായത് അയാളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളെ അഭിപ്രായം പറയാം. അതായത് ഈ പുരുഷ കമ്മീഷൻ വേണമെന്ന് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ എനിക്ക്? പുരുഷ കമ്മീഷൻ ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളിലൊന്നും എനിക്കറിയില്ലേ, അതിൽ പുരുഷ കമ്മീഷൻ വേണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് ശരിക്കും ഒരു ഇതിലായിട്ട്, അതായത് ഒരു വലിയ ഒരു നിയമജ്ഞനായിട്ടൊന്നല്ല നമ്മൾ പറയുന്നത്, നമ്മളെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എന്താണ്.
എനിക്കങ്ങനെ ആ, അതെ അതെ. അതെ അതെ, അനാവശ്യമായിട്ട് സ്ത്രീകൾ കേസ് കൊടുക്കുമ്പോഴുള്ള പ്രശ്നങ്ങളൊന്നുമില്ലേ?
ആ, അതുണ്ട്.
ആ
പക്ഷെ വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ rahul eshwer ഇപ്പം അത് പ്രയത്നിക്കുന്നത് ശരിയാണോ? അതായത് ഇതുപോലെ ഒരാളെ പിന്തുണച്ചുകൊണ്ട് അങ്ങനെ ഒരു ഞാൻ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നതാണ് എന്ന് പറയുന്നത് ശരിയാണോ? അതായത് അത് പറയാൻ കാരണം എന്നറിയാം, ഈ സ്ത്രീകൾ ഏതിലാണ് പിന്നെ അന്ന് വിഷമിക്കുന്നതെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല.
ആ, അതെ അതെ
ഇപ്പൊ ബോച്ചേന്റെ കാര്യം തന്നെ എടുത്താൽ ബോച്ചെ ഉദ്ഘാടനത്തിന് വിളിച്ച ഒരു നടി, ആ നടിയെ പിന്നെ മുന്നിൽ നിർത്തിയിട്ട് ബോച്ചെ എന്തോ ഒരു തമാശ പറഞ്ഞു എന്ന് ബോച്ചെ പറയുന്നത്. പക്ഷെ അതൊരു തമാശയായിട്ട് നമുക്കാർക്കും തോന്നൂല. പിന്നെ അവർ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ അവർക്കത് പ്രതികരിക്കാൻ കഴിയില്ല. കാരണം എന്താ, അവന്റെ ഉപ്പും ചോറും തിന്നിട്ട് അവിടെ വന്നിരിക്കുന്നത്, അവനെ പിന്നെ അവന്റെ കടേന്റെ ഉദ്ഘാടനത്തിന് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ സ്ത്രീക്ക് പ്രതികരിക്കാൻ കഴിയാതെ പോയി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ സമൂഹത്തിൽ പലരും എന്ന് പറഞ്ഞാൽ ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്, ഇല്ലേ?
അതെ
എല്ലാവരും ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ സ്ത്രീകളും ഭയങ്കര പിന്നെ എന്താ പറയേണ്ടത് വളരെ ഡീസൻ്റാണ്, അല്ലെങ്കിൽ എല്ലാ പുരുഷന്മാരും വളരെ ഡീസൻ്റാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇവിടെ സമൂഹത്തിൽ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ, ഒത്തിരി.
അതെ അതെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏത് ഇതിലായാലും ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ rahul mankoottathilന്റെ ആ പ്രശ്നം തന്നെ ഇവരെല്ലാം പറയുന്ന പോലെ കള്ളക്കഥയാണ് അല്ലെങ്കിൽ അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോഴും ഏത് സാഹചര്യത്തിലാണ് അവർ വീണുപോയത്? ഇനിയിപ്പോൾ ചിലപ്പോൾ അവർ ഭീഷണിപ്പെടുത്തിയിട്ടാണോ അല്ലെങ്കിൽ അവരുടെ നിസ്സഹായ അവസ്ഥ ചൂഷണം ചെയ്തിട്ടാണോ, ഇതൊന്നും നമുക്കറിയില്ല അല്ലേ?
ഒന്നും
ഒന്നും പറയാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ പല കുറുക്കന്മാരുണ്ട്. ഈ അതുമാത്രമല്ല, ഈ വിവാഹമോചിതരാകുന്ന സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന കുറുക്കന്മാരായ പുരുഷന്മാരുണ്ട്, അല്ലേ?
അതെ
അപ്പൊ അങ്ങനെയുള്ള കുറുക്കന്മാരെയും ഈ എന്തെങ്കിലും കേസ് വന്നാൽ രക്ഷിക്കണമെന്നാണോ ബോച്ചയും രാഹുലും പറയുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് പുരുഷന്മാർക്കും അവകാശം വേണം, സ്ത്രീകളെ പോലെ തന്നെ അവകാശം വേണമെന്നൊക്കെ പറയുമ്പോഴും ഇവിടെ പുരുഷ കേസരികൾ ചെറിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ അത്ര ഡീസൻ്റ് അല്ല.
അതെ അതെ
അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്, ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ചവനാണ്. അപ്പൊ അയാൾക്ക് എന്ന് പറയുന്ന ഒരുപാട് പിന്നെ എന്താ പറയേണ്ടത്, പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ചിലപ്പോഴേ നിന്റെ ജോലി ഞാൻ കളയിക്കും എൻ്റെ പിടിപാട് വെച്ചിട്ട്, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ജയിലിൽ കയറ്റും, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു സ്ത്രീയെല്ലാം വീണു പോലെ.
അതെ അതെ
അതെ, അങ്ങനെ. അപ്പൊ അതുപോലെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിലായിരിക്കാം ചിലപ്പോഴേ ഇത് ഉണ്ടായത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സമയത്തല്ല rahul eshwer പട്ടിണി കിടക്കേണ്ടത് പുരുഷ ഇതിന് വേണ്ടിയിട്ട്. അയാൾക്ക് അങ്ങനെയുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? നേരിട്ട് പോയിട്ട് ഒരുപാട്, അല്ലേ? അതാണ് വേണ്ടത്, അല്ലേ? ആ ഒരു സാഹചര്യമൊന്നും ഇല്ലാത്ത ഒരു സമയത്താണ് പോയിട്ട് ഇയാൾ നിരാഹാരം കിടക്കേണ്ടത്. അല്ലാതെ ഇവിടെ ഒരുത്തനെ ന്യായീകരിച്ചുകൊണ്ട് എല്ലാവരും അതായത് സ്വന്തം പാർട്ടിക്കാർ വരെ കൈവിട്ട ഒരു വ്യക്തിയാണ് ഈ മറ്റേ നമ്മുടെ മാങ്കൂട്ടത്തിൽ. സ്വന്തം പാർട്ടിക്കാർക്ക് വരെ വേണ്ട, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവര് പോലും പറയുന്നത് ഞങ്ങൾക്ക് ആർക്കും ഉത്തരവാദിത്വമില്ല, അയാളുടെ ഉത്തരവാദിത്വം മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ഇയാൾ പോയിട്ട് ജയിലിൽ കിടന്നിട്ട്, അതായത് ഇയാൾ ചെയ്തിരിക്കുന്ന വളരെ മോശമായ പ്രവൃത്തിയാണ്. ഇയാളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ TV-യിലൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും അതിശയപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ എന്താ ഈ പറയുന്നത്, ഇയാൾ എന്താന്ന് പറയുന്നത് നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. കാരണം ഇയാളിങ്ങനെ ആവേശത്തിൽ പറയുകയാണ്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴയാൾ നല്ല ജ്യൂസെല്ലാം കുടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, ആഹാരം കഴിക്കാണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അയാളിപ്പോൾ അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അയാൾ അവിടെ പോയിട്ട് നിരാഹാരം കഴിക്കുന്നതോ അല്ലെങ്കിൽ പോലീസ് നുണ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പോലീസ് നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇയാൾക്ക് തെളിയിക്കാൻ അറിയില്ലേ? അയാളുടെ ഭാര്യ ഇപ്പോഴും വന്ന് പറയുന്നത് പോലീസ് നുണ പറഞ്ഞാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് അവർക്ക് തെളിയിക്കാൻ പറ്റൂലേ? കാരണം ഒന്നില്ല, അവരും പിന്നെ ഒരു നിയമം പഠിച്ച ഒരു വക്കീലല്ലേ, വക്കീലാന്നാ പറയുന്നത് ഭാര്യ, പിന്നെ ഭാര്യ വക്കീലെന്നാ പറയുന്നത്.
ഭാര്യ വക്കീല.
ഇനി നമുക്കറിയില്ലേ, അവർ പക്ഷേ ഏതിലോ ഈ സീരിയലിലോ സിനിമയിലൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അയാളിപ്പോഴേ ഈ നിരാഹാരം കിടന്നുകൊണ്ട് യാതൊരു ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കിടന്നിട്ട് അയാൾക്ക് എന്താ കിട്ടാനാണ്? അയാളെ ആര് സപ്പോർട്ട് ചെയ്യാനാണ്? അയാൾ ഇപ്പോൾ ജയിലിൽ പോയിരിക്കുന്നത് വേറൊരു കാര്യത്തിനാണ്. ഇനി അയാളൊരു കാര്യം ചെയ്യും, ഏതെങ്കിലും ഒരു പന്തൽ വലിച്ച് കെട്ടിയിട്ട് നമ്മുടെ വട്ടിയൂർക്കാരനെയും മറ്റവരെയൊക്കെ വിളിച്ചിട്ട് ഒരു കാര്യം ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരാഹാരം കിടക്കുന്ന അവിടെ പോയിട്ട്, എന്നിട്ട് പുരുഷ ഇത് വേണമെന്ന് പറ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു കേസിൽ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത്രയും നാളെന്ന് പറഞ്ഞാൽ രാഹുലിനെന്നാ അറിയാം, ഇത്രയും നാൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം അയാൾ ശരിക്കും കുടുങ്ങിപ്പോയി ചെയ്തത്, അതാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ? കുറേ നാളെ അയാൾ രക്ഷപ്പെടുക ഇത് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ശരിക്ക് അതിൽ നിന്ന് എന്താ പറയുക, ഊരാൻ കഴിയാത്ത വിധത്തിൽ, അല്ല നാളെ ഇപ്പോഴേ അയാൾക്ക് ജാമ്യം കിട്ടൂല എന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ജാമ്യം കിട്ടിയെന്ന് വരും. ഇപ്പോഴേ എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാളിങ്ങനെ പറയുന്നതുകൊണ്ട് കോടതി ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോഴും എല്ലാ കാര്യത്തിലും ആവേശവും മറ്റേ ഇതെല്ലാം കാണിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അതായിരിക്കുന്ന എനിക്ക് തോന്നുന്നത് അയാൾക്ക് ചിലപ്പോൾ ജാമ്യം കിട്ടിയെന്ന് വരും. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, ഇതല്ല അതിനുള്ള ഒരു സമയം. പുരുഷന്മാരെ കമ്മീഷന് വേണ്ടിയിട്ട് ഇതല്ല. കാരണം പലതരത്തിലുള്ള ചൂഷണങ്ങളുണ്ട്. ബസ്സിൽ കയറിയിട്ട് മറ്റേ ഇത് തുണി അഴിച്ച് കാണിക്കുന്ന ചങ്ങായില്ലേ, അവനൊക്കെ എന്ത് ചെയ്യാനാണ്?
അതെ
അപ്പൊ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? പിന്നെ ചില ആൾക്കാർ പറയുന്നത് അറിയാ, ഇവര് ചില സ്ത്രീകൾ ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ പ്രതികരിക്കുന്ന സ്ത്രീകളെല്ലാം അങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരു പാവം പിടിച്ച ഒരാൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല.
അതെ അതെ.
അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പണ്ട് പിന്നെ നമ്മളെ കരിവള്ളൂര് അവിടുന്ന് ഒരു വീഡിയോ ചെയ്തിനെ, അവിടെ ഒരു പെൺകുട്ടീനെ ഇതേപോലെ ഒരുത്തനെ ഉപദ്രവിച്ചു.
ഉം
ആ പെൺകുട്ടി പക്ഷേങ്കിൽ ഇവനെ വിട്ടില്ല.
ഉം
ഇവനെ വിടാതെ പിന്തുടർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പിടികൂടി.
ഉം.
ആ പെൺകുട്ടി ഏകദേശം അര കിലോമീറ്റർ ഓടിയിട്ടാണ് ഇവനെ പിടികൂടീനി.
അതെ.
ഒരാൾ പോലും സഹായിച്ചില്ല എന്നുള്ളതാണ്. അതാ മനസ്സിലാക്കേണ്ടത്.
സമൂഹം.
അതെ, ഇത്രയും ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കുറച്ചു നാൾ മുമ്പ് ബസ്സിൽ നിന്ന് നമ്മൾ കണ്ട ഒരു രംഗാണ്, ഒരു അപ്പൂപ്പൻ, കൊച്ചുമാളുടെ പ്രായമേ ഉള്ളൂ, ആ പെണ്ണിന്റെ മറ്റേ മാറിൽ ഇങ്ങനെ സ്പർശിക്കുക.
ഉം ഉം
അപ്പൊ ആ പെൺകുട്ടി ഇങ്ങനെ പേടിച്ച് പറിച്ചിരിക്കുക.
ഉം
അപ്പൊ അതിന്റെ കൂടിയിരിക്കുന്ന അതിന്റെ പിന്നെ എന്താ പറയുക സഹോദരിയാ, ആരും ഇത് പ്രതികരിച്ചു.
ഉം
എന്നിട്ട് ഈ കുട്ടിക്ക് ഭയമാടുന്നത് ഭയങ്കര.
ഉം.
അപ്പൊ അങ്ങനെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭയമുള്ള ആൾക്കാരുണ്ട് അല്ലേ?
അതെ അതെ.
അവരൊക്കെ ശരിക്കും ഇവർ ചൂഷണം ചെയ്യുന്ന ചില ആൾക്കാർ. ഇതിപ്പോ ഒരാൾ തുറന്നു പറയും, പക്ഷെ മിക്ക ആൾക്കാരും എന്താ പറയാന്നറിയാം, വേണ്ടപ്പാ പോട്ട് വിട്ടേക്ക്. പിന്നെ സ്ത്രീകളിലും ഇതിൻ്റെ അകത്തുള്ള ഒരു ഇതുണ്ട്.
ഉം
എന്താ വെച്ചാൽ സ്ത്രീകൾ തന്നെ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് സ്ത്രീകൾക്ക് തന്നെ ഭയങ്കര ഭാര്യയാവും.
ഉം
ഇതിനിടയ്ക്കൊരു എന്തോ ഒരു സംഭവം ഉള്ളപ്പോ ഏതോ ഒരു അമ്മച്ചി പറയൂലേ, പോട്ട് മോളെ ബസ് നല്ലേന്ന്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യന്മാരും ഉണ്ട്. അതുകൊണ്ട് ഈ പുരുഷ കമ്മീഷൻ ഉണ്ടായിക്കഴിഞ്ഞാലും ഇല്ലെങ്കിലും അതൊന്നല്ല ഇവിടുത്തെ പ്രശ്നം. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക ജനപ്രതിനിധി നമ്മളെല്ലാം വോട്ടും മേടിച്ച് അതുപോലെ നമ്മളെല്ലാം നികുതി പണത്തുകൊണ്ട് ആരായി കഴിഞ്ഞാലും, ഒരു മാങ്കൂട്ടത്തിനെ മാത്രമല്ല ഞാൻ പറയുന്നത് അല്ലേ, ആരായി കഴിഞ്ഞാലും നമ്മുടെ എന്താ പറയുക ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണെങ്കിൽ അവർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അല്ലാതെ ഇമാതിരി തൊട്ടിത്തരത്തിന് പോകരുതെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഉം.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇവനെ പോലെയുള്ള ആൾക്കാരോട് നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവരെ അല്ലെ കോണ്ടാക്റ്റിൽ വെക്കാൻ പാടില്ല.
ആ.
എന്തിനെ അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞേക്കണം. MLA ആയാലും ശരി, ഇനി വേറെ ആരെങ്കിലും ആയാലും ശരി, ചിലപ്പോൾ ഇവൻ്റെ ഒന്നും ഉള്ളു നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല.
ഉം.
അതാണ് എനിക്ക് പറയാനുള്ളത് അല്ലേ. ശരിക്കും ഇവരൊക്കെ എങ്ങനെയാ പെരുമാറുമെന്ന് പറയാൻ പറ്റൂല്ലോ.
അതെ അതെ.
അപ്പൊ ഭീഷണിപ്പെടുത്തിയിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ടിങ്ങനെ എന്താ പറയേണ്ടത്, പുരുഷ ഇത് വേണം, അതൊന്നുമല്ല ഇതിൻ്റെ സമയം. Rahul eshwer പുരുഷ ഇത് വേണം എന്ന് പറയുന്ന പുരുഷ ആധിപത്യം എന്നാണ്, പുരുഷ എന്നാണ് കമ്മീഷൻ വേണമെന്ന് പറഞ്ഞോ. പക്ഷെ അതെപ്പോഴും ഈ കേസ് കഴിഞ്ഞിട്ട് ഇയാൾ പറഞ്ഞ നിരാഹാരം കിടക്കട്ടെ അല്ലേ, അത് വേണം, അതാ വേണ്ടത്.
അതെ അതെ
അല്ലാതെ ഇങ്ങനെയുള്ള ഈ ന്യൂസ് ചാനലിൽ മുഴുവൻ വിളിച്ചു പറഞ്ഞ് ഇപ്പൊ നിരാഹാരം കിടക്കുന്നതുകൊണ്ട് ഒരു ഇതും ഇല്ലാന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു സ്റ്റാൻഡ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും തന്നെ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.